ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്നോട് ഒരുപാട് ആളുകൾ ഞാൻ ലൈവിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ഒക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത്, നീ എന്തിനാണ് പിന്നെ ഇസ്ലാമിലേക്ക് വന്നത്, നീ പിന്നെ എന്തിനാണ് ഇസ്ലാം മതം സ്വീകരിച്ചത് എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഏത് മതം സ്വീകരിക്കാനും ഏത് വസ്ത്രം ധരിക്കാനും ഏത് ഭക്ഷണം കഴിക്കാനും എവിടേക്ക് യാത്ര ചെയ്യാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ് നമ്മുടെ ഇന്ത്യ. അവിടെ എനിക്ക് ഏത് മതം സ്വീകരിക്കാനും എനിക്ക് നല്ലതിനെ ഉൾക്കൊണ്ട് ചീത്തതിനെ പുറത്തള്ളാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ ചില ചില കാര്യങ്ങളിൽ എനിക്കും എന്റേതായിട്ടുള്ള വിശ്വാസങ്ങളും കാര്യങ്ങളുമുണ്ട്. കാരണം ഞാനൊരു ഹിന്ദുവായിട്ടാണ് ജനിച്ചത്. മുസ്ലിം ആയാൽ മാത്രമാണ് നല്ല മരണം അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറന്നു തരിക എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഹിന്ദു തന്നെയാണ്. അവരിപ്പോഴും ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. ഹിന്ദുവായിട്ട് എൻ്റെ കൂടെ പിറപ്പായാലും ഹിന്ദുവായിട്ട് എൻ്റെ ആളുകളായാലും ഹിന്ദുവായിട്ട് ജീവിക്കുന്നു. അപ്പോൾ പലരും വന്നിട്ട് നീ സ്വർഗത്തിൻ്റെ അവകാശിയാണ് അല്ലെങ്കിൽ നീ സ്വർഗത്തിലേക്ക് പോകേണ്ടവളാണ് അങ്ങനെയുള്ളതൊക്കെ പറയുമ്പോൾ ഞാൻ തന്നെ സ്വയം ചിന്തിച്ച് പോവുകയാണ്, അതെങ്ങനെയാണ്? എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുവാണ്, ഞാൻ ഹിന്ദുവായി. എൻ്റെ അച്ഛൻ്റെ അച്ഛനും എല്ലാവരും തലമുറ തലമുറയായിട്ട് അവർ ഹിന്ദു മതത്തിൽ വിശ്വസിച്ച് വരുന്നു, ഹിന്ദുവായി ജീവിക്കുന്നു. അവരുടെ അമ്മ എന്താണോ പറഞ്ഞത് ആ പറയുന്നതിനനുസരിച്ച് ജീവിക്കുന്നു. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് തെറ്റുകാരാവുക? എൻ്റെ അമ്മ എങ്ങനെയാണ് തെറ്റുകാരാവുക? ഇത് ഞാൻ ചിന്തിക്കുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇസ്ലാം മതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഏകദൈവം, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവാണെന്നുള്ളത് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരൊറ്റ ആളേ ഉള്ളൂ. ഈ ജഗത്തിൻ്റെ ഈശ്വരൻ ഒറ്റ ആളേ ഉള്ളൂ എന്ന് തന്നെയാണ് എൻ്റെ അമ്മയുടെയൊക്കെ വിശ്വാസം. ആ വിശ്വാസത്തോടു കൂടെ തന്നെയാണ് ഞാൻ ഈ ഇസ്ലാമിലേക്കും കയറി വന്നത്. ഇവിടെയും ഒരാളേ ഉള്ളൂ, ഏകദൈവമായ അള്ളാഹു. ഇനി ക്രിസ്ത്യൻസ് ആയാലും അവർ വിചാരിക്കും വിശ്വസിക്കുന്നു ലോകരക്ഷകനായ യേശു. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഇസ്ലാം മതത്തിലേക്ക് കയറി വന്നപ്പോൾ എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇസ്ലാം ആയത് കാരണം കൊണ്ട് എനിക്ക് സ്വർഗം കിട്ടുമെന്ന് പലരും പറയുമ്പോഴും അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ സ്വയം ചിന്തിച്ചു പോവുകയാണ്. പിന്നെ ഈ പറയുന്ന ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും ഇസ്ലാമിനെയും എല്ലാം ഈ ഭൂമിയിലേക്ക് പടച്ചിറക്കിയത് പടച്ചവൻ തന്നെയാണ്. അതിലെനിക്ക് ചെറിയ ചെറിയ സംശയങ്ങളും അല്ലെങ്കിൽ എന്നെ ഇതെല്ലാം ആരൊക്കെയോ കണ്ടുപിടിച്ചൊരിതൊക്കെയാണെന്ന് തോന്നാൻ കാരണവും ഈ ഇസ്ലാമിലെ കാര്യങ്ങൾ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിലെ പല ആളുകളും പലതിൻ്റെ പേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ചു കൊണ്ടിരിക്കുകയാണ്. നോമ്പിൻ്റെ കാര്യത്തിൽ, അതേപോലെ തന്നെ നിസ്കാരത്തിൽ കൈ കെട്ടുന്നതിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ എന്താ പറയുക സ്വലാത്തുകൾ, നാരി സ്വലാത്ത് ചൊല്ലാൻ പാടില്ലെന്നൊരു കൂട്ടർ പറയുന്നു, നാരി സ്വലാത്ത് ചൊല്ലാമെന്നൊരു കൂട്ടർ പറയുന്നു, കബറിടങ്ങൾ സന്ദർശിക്കാമെന്നും കബറിടങ്ങൾ സന്ദർശിക്കാൻ പാടില്ലെന്നും, അങ്ങനെ ഇതിൽ തന്നെ ചേരാ ചേരി തിരിഞ്ഞ് രണ്ടും മൂന്ന് വിഭാഗങ്ങളായി തിരിഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ മക്കളെക്കാൾ ഉപരി ഞാൻ സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരണപ്പെട്ടു പോകുമ്പോൾ എനിക്കെൻ്റെ ഖബറിൽ നന്മയും തിന്മയും തൂക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഇവരുടെ ആരുടെയും വാക്കുകളിലേക്ക് നമ്മൾ പോവാതെ സ്വയം നമ്മൾക്കായിട്ടൊരു തീരുമാനമെടുക്കാൻ, ഒരാളെ ദ്രോഹിക്കാതെ, വ്യഭിചരിക്കാതെ, പിടിച്ചു പറിക്കാതെ, കൊലപാതകങ്ങൾ ചെയ്യാതെ, ഒരാളെ എന്താ പറയുക ദുരുപയോഗം ചെയ്യാതെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചു പോവുക എന്നൊരു തീരുമാനമാണ് എൻ്റെയൊക്കെ മനസ്സിലുള്ളത്. ഓക്കെ, ഒരു കൂട്ടർ പറയുന്നത് കൈ എവിടെ വെച്ച് നിസ്കരിക്കണമെന്ന്, ചിലർ നെഞ്ഞിൻ്റെ മുകളിൽ കയറ്റിയിട്ട്, ചിലർ വയറിൻ്റെയും നെഞ്ചിൻ്റെയും ഇടയിൽ. അപ്പോൾ ഇവരിൽ തന്നെ തമ്മിൽ തമ്മിൽ തർക്കവും കാര്യങ്ങളും. അപ്പോൾ എനിക്ക് സ്വയം തോന്നിപ്പോവാണ് ഇതൊക്കെ വേറെ ആരൊക്കെ ഉണ്ടാക്കിയതാണ്, ഇത് പടച്ചവൻ ഒരേപോലെ തന്നെയാണ് ഉണ്ടാക്കിയതെങ്കിൽ ആ ഒരേ കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോവുള്ളൂ. പലതിലും പല പേരിലും തർക്കങ്ങളും കാര്യങ്ങളും വരില്ലായിരുന്നു. പിന്നെ ഈ സ്വർഗത്തിൻ്റെ കാര്യത്തിൽ തന്നെ പടച്ചവൻ എല്ലാവരെയും ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയക്കുന്നു. ജാതിയും മതവും ഇല്ലാതെ ചിലപ്പോൾ അവൻ്റെ മക്കളായി അവൻ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും കൊണ്ടും മക്കളെന്ത് തെറ്റ് ചെയ്താലും ചിലപ്പോൾ പുറത്തു തരുന്നവനായിരിക്കും. അപ്പം അതുപോലെ തന്നെ ക്രിസ്ത്യനായാലും ഹിന്ദുവായാലും അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ പുറത്തു തരുമെന്ന് വിശ്വസിക്കുന്ന വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാനും. പടച്ചവനിൽ അങ്ങേയറ്റം വിശ്വസിക്കുന്ന ആളുകൾ ആളാണ്. പക്ഷേ ഈ ഇസ്ലാം മതത്തിലേക്ക് വന്നപ്പോഴുള്ള ഈ കടിപിടി കൂടുതലാ കൂടുതലാണ് എന്നെ ഇരുത്തി ചിന്തിപ്പിച്ച കാര്യങ്ങൾ. ഓക്കെ, എന്നെ ഇരുത്തി ചിന്തിപ്പിച്ച കാര്യങ്ങൾ അതൊക്കെയാണ്. ഇവർ തമ്മിൽ തന്നെ ഒരു ഒത്തു ഒത്ത് ഒത്തൊരുമയില്ല, ചേർച്ചയില്ല. നമ്മളെന്തിനാ ഇപ്പം ഇവരുടേതായിട്ടുള്ള നമ്മൾ പടച്ചോനെ വിചാരിച്ച് ഞാൻ അഞ്ച് നേരം നിസ്കരിച്ച് പടച്ചോനെ വിചാരിച്ച് നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും പടച്ചോനോട് മാത്രം പറഞ്ഞു, നീ എന്താടി അത് ചെയ്യുന്നത്, നീ എന്താടി ഇത് ചെയ്യുന്നത്. നമുക്കൊരാളെ നേരാക്കാനുള്ള അവകാശമില്ല, ഒരാളെ ഭരിക്കാനുള്ള അവകാശവുമില്ല, ഒന്നുമില്ല. എനിക്കൊരാളെ ഭരിക്കാനുള്ള അവകാശമൊന്നുമില്ല. നല്ലതാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം, വേണ്ടവർക്ക് സ്വീകരിക്കാം, വേണ്ടാത്തവർക്ക് സ്വീകരിക്കാതിരിക്കാം. അതല്ലാതെ ഒരു പെണ്ണാണെന്ന് വിചാരിച്ച് എന്താ പറയുക താറടിച്ച് കാണിക്കുക, അവൾ അങ്ങനെയാണ് ഇവളങ്ങനെയാണ്, നീ എന്തിനാണ് ഇസ്ലാം മതത്തിലേക്ക് വന്നത്, നിനക്ക് നിൻ്റെ മതത്തിൽ തന്നെ നിൽക്കായിരുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ കാര്യങ്ങൾ. ഞാൻ ഏത് മതത്തിൽ നിൽക്കണം, ഏത് മതത്തിൽ വിശ്വസിക്കണം, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഏ പിന്നെ ഈ പറയുന്ന ഭൂമിയിലെ പടപ്പുകൾ ഉണ്ടാക്കിയ നിയമങ്ങൾക്ക് പിന്നാലെ പോകേണ്ട ആവശ്യം എനിക്കില്ലെന്ന് തോന്നി. ഓക്കെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഒരാളെ ദ്രോഹിക്കരുത്, ഞാൻ ഒരാളെ പിടിച്ചു പറിക്കരുത്, ഒരാളെ കൊല്ലരുത്, മനസ്സാ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരാളോട് സംസാരിക്കരുത്. ഇത്രയും കാര്യങ്ങൾ സൂക്ഷിച്ചാൽ തന്നെ ഞാൻ അള്ളാഹിനെ സൂക്ഷിക്കുന്ന പോലെ തന്നെയാണ്. എനിക്ക് തരുന്നതിനെല്ലാം ഞാൻ അള്ളാഹിനോട് നന്ദി പറയുന്നു.
എനിക്കൊരു സൂക്കേട് വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കൊരു സൂക്കേട് വന്നിട്ടുണ്ടെങ്കിലോ ഞാനൊരു മരുന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി ഞാൻ പടച്ചോനോട് പറയുന്നു, പടച്ചോനെ നീയും കൂടി വിചാരിച്ചാലേ എൻ്റെ സൂക്കേട് മാറുള്ളൂ, നീയും കൂടി വിചാരിച്ചാലേ എൻ്റെ മക്കളുടെ സൂക്കേട് മാറുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മക്കൾക്ക് മരുന്ന് കൊടുക്കുകയാണെങ്കിൽ പോലും ഞാൻ കൊടുക്കല്. അപ്പം ഞാൻ വേറൊന്നല്ല പറയാൻ വന്നത്, ഞാൻ എങ്ങനെയോ ജീവിച്ചോട്ടെ. എൻ്റെ ലൈവിൽ വന്നിട്ടായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടായാലും ആവശ്യമില്ലാത്ത പറയേണ്ട ആവശ്യം ആർക്കുമില്ല. ഓക്കെ.